നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഡൽഹി ക്യാപിറ്റൽസിന് ഇത്തവണയെങ്കിലും IPL കിരീടത്തിലേക്ക് എത്താൻ പറ്റുമോ? ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയാണ്. IPL 2025-ന്റെ ഷെഡ്യൂൾ പുറത്തു വന്നല്ലോ. മാർച്ച് 22-നാണ് ഉദ്ഘാടന മത്സരം. RCBയും KKRും തമ്മിൽ കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് ആ കളി. നമ്മൾ ഈ വീഡിയോയിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ മത്സരങ്ങളുടെ ഷെഡ്യൂളാണ് പരിശോധിക്കുന്നത്. DCക്ക് ആദ്യ മത്സരം വരുന്നത് മാർച്ച് 24-നാണ്. ഉദ്ഘാടന മത്സരം മാർച്ച് 22-ആണ്. മാർച്ച് 23-ന് രണ്ട് കളികളുണ്ട്. അത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച മാർച്ച് 24-നാണ് DCയുടെ കളി വിശാഖപട്ടണത്ത്. ആ കാര്യം ശ്രദ്ധിക്കണം. അവരുടെ രണ്ട് കളികൾ, അവരുടെ രണ്ട് ഹോം മത്സരങ്ങൾ വിശാഖപട്ടണത്തുണ്ട്. കഴിഞ്ഞ തവണയും വൈശാഖിൽ അവർ കളിച്ചിരുന്നു എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഡൽഹി ക്യാപിറ്റൽസും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിൽ മാർച്ച് 24-ന് വൈശാഖിൽ വെച്ച് ഏറ്റുമുട്ടുന്നതോടുകൂടി അവരുടെ മത്സരങ്ങൾ ആരംഭിക്കുകയായി. മാർച്ച് 30-ന് അവർ വീണ്ടും വൈശാഖിൽ കളിക്കുന്നു. എതിരാളികൾ സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. ഏപ്രിൽ 5-ന് അവർ CSKയുമായിട്ട് ചെന്നൈയിൽ വെച്ച് കളിക്കും. ഏപ്രിൽ 10-ന് RCBയുമായിട്ട് ബംഗളൂരുവിൽ വെച്ച് കളിക്കും. ഏപ്രിൽ 13-ന് ഡൽഹിയിലേക്ക് അവരെത്തും. അവരുടെ ആദ്യ മത്സരം, ഡൽഹിയിലെ ആദ്യ കളി ഏപ്രിൽ 13-നാണ്. എതിരാളികൾ മുംബൈ ഇന്ത്യൻസ് ആണ്. ഒരു കിടിലൻ പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഏപ്രിൽ 16-ന് ഡൽഹിയിലെ അടുത്ത മത്സരം, എതിരാളികൾ രാജസ്ഥാൻ റോയൽസ് ആണ്. ഏപ്രിൽ 19-ന് GTയുമായിട്ട് അവർ ഹൈദരാബാദിൽ വെച്ച്, അഹമ്മദാബാദിൽ വെച്ച് കളിക്കും. അതിനുശേഷം ഏപ്രിൽ 22-ന് ലക്നൗ സൂപ്പർ ജയന്റ്സുമായിട്ട് അവർ ലക്നൌവിൽ വെച്ച് കളിക്കും. ഏപ്രിൽ 27-ന് DCയും RCBയും തമ്മിൽ ഡൽഹിയിൽ വെച്ച് കളിക്കും. ഏപ്രിൽ 29-ന് DCയും KKRും തമ്മിൽ ഡൽഹിയിൽ വെച്ച് തന്നെ കളിക്കും. മെയ് 5-നാണ് അടുത്ത മത്സരം. ഹൈദരാബാദിനെതിരെ ഹൈദരാബാദിൽ പോയി കളിക്കുന്നു. SRH versus DC മത്സരം മെയ് 5. മെയ് 8-ന് ധരംശാലയിൽ PBKSന്റെ ഹോം മത്സരമാണ്. പക്ഷേ കളി നടക്കുന്ന ഹിമാചലിൽ. ധരംശാലയിൽ PBKS versus DC പോരാട്ടം. മെയ് 11-ന് വീണ്ടും അവർ കളിക്കുന്നു. ഇത്തവണ DC versus Gujarat Titans പോരാട്ടമാണ്. മെയ് 15-നാണ് അവരുടെ അവസാന മത്സരം. മുംബൈയിൽ വെച്ചിട്ട് അവർ കളിക്കാനിറങ്ങുന്നു. മുംബൈ ഇന്ത്യൻസ് വേഴ്സസ് DC പോരാട്ടം. ഇതാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഷെഡ്യൂള്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർക്ക് രണ്ട് മത്സരങ്ങൾ വൈശാഖിൽ വെച്ച് കളിക്കാനുണ്ട്. ആ കാര്യം ശ്രദ്ധിക്കുക. ഒന്ന് DC versus LSG പോരാട്ടമാണ്. മറ്റൊന്ന് DC versus SRH പോരാട്ടമാണ്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങൾ നമ്മെ കാത്തിരിക്കുന്നു. ഈ തവണയെങ്കിലും DCക്ക് കിരീടത്തിലേക്ക് പോകാൻ പറ്റുമെന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.